കൊല്ലം ബീച്ച് പിന്നെയും കടലെടുക്കുന്നു. ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൊല്ലം ബീച്ചിലും സമീപ തീരദേശത്തും കള്ളക്കടൽ പ്രതിഭാസമാണ് രൂപപ്പെട്ടിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ മുതൽ തന്നെ കൊല്ലം ബീച്ചിൽ ശക്തമായ തിരമാലകളാണ് ആഞ്ഞടിക്കുന്നത്.
രാവിലെ മുതൽ കൂറ്റൻ തിരമാല തീരം കവരുകയാണ്. ഏകദേശം അമ്പത് മീറ്ററോളം ബീച്ച് കടലെടുത്തു. സന്ദർശകർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി. അപകട മുന്നറിയിപ്പ് ബോർഡുകളും ബീച്ചിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥാപിച്ചു. ചില സമയങ്ങളിൽ ശക്തമായ തിരമാല തെങ്ങിൻ പൊക്കത്തോളം ഉയരുന്നുണ്ട്. ഈ കാഴ്ച ഭയാനകമാണ്. സുനാമി തിരമാലകളെ പോലെയാണ് കടൽ പ്രക്ഷുബ്ധമാകുന്നത്. വെടിക്കുന്ന് പ്രദേശം മുതൽ കൊടിമരം ഭാഗം വരെ കടലിന്റെ കലി തുടരുകയാണ്. ബീച്ചിലെ ജീവൻ രക്ഷാപ്രവർത്തകർ ബീച്ചിലെത്തുന്ന സന്ദർശകർക്ക് അപകട മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട്. കഴിഞ്ഞ പതിനെട്ട് വർഷങ്ങൾക്കിടയിൽ ആദ്യമായാണ് ഇത്തരമൊരു കള്ളക്കടൽ പ്രതിഭാസം കണ്ടുവരുന്നതെന്ന് ബീച്ചിലെ ജീവൻ രക്ഷാപ്രവർത്തകർ സാക്ഷ്യപ്പെടുത്തുന്നു.
ഞങ്ങൾ ഈ കൊല്ലം ബീച്ചിൽ ലൈഫ് ഗാർഡ്സായിട്ട് കഴിഞ്ഞ പതിനെട്ട് വർഷമായി നിയമിതനായിട്ട്. ഇവിടുന്നിപ്പം ഈ പതിനെട്ട് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത് കണക്കൊരു പ്രതിഭാസം കാണുന്നത്. ഒരു അൻപതറുപത് മീറ്ററോളം ബീച്ച് ഇപ്രാവശ്യം കടലെടുത്തു. ഇപ്പം തീരത്ത് നിന്ന് ഏകദേശം ഒരു അൻപത് മീറ്റർ മാത്രമേ ഉള്ളൂ. ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ വീതിയിൽ ഉണ്ടായിരുന്ന ബീച്ചായിരുന്നു. ഇപ്പോൾ ഒരു അൻപത് മീറ്റർ, കഷ്ടിച്ചൊരു അൻപത് മീറ്റർ മാത്രം ഉണ്ടാവും ബീച്ച്. കഴിഞ്ഞ ഒരു രണ്ട് മാസം കൊണ്ട് കള്ളക്കടൽ എന്നൊരു പ്രതിഭാസം ഉണ്ടായിരുന്നു. അത് കേരളത്തിലെ എല്ലാ ബീച്ചുകളിലും ഉണ്ടായിരുന്നു. പക്ഷേ കൊല്ലം ബീച്ച് തുറമുഖത്തോട് ചേർന്ന കപ്പൽച്ചാലിൻ്റെ തീരമായതിനാൽ നാൽപ്പത് മുതൽ അൻപതടി താഴ്ച വരെ ഉണ്ട്. അപ്പം കടൽ ശക്തമായിട്ട് ഏത് സമയം കയറും. ഈ ബീച്ചിൻ്റെ അവിടുന്ന് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ മാറി തെക്കോട്ട് മാറി അവിടെ അവിടെ മുതലാണ് ആൾക്കാർ താമസിക്കുന്നത്. അവരുടെ വീട് കംപ്ലീറ്റും ഈ ഈ പ്രാവശ്യത്തെ ഈ കടലെടുപ്പിന് പല വീടുകളും തകർന്ന് വെള്ളത്തിൽ പോയി കടലെടുത്തു. ഇപ്പം ബീച്ചും അതേപോലെ തന്നെ ഏകദേശം ഒരു നൂറ് മീറ്ററോളം കടലെടുത്തിരിക്കുകയാണ്. പിന്നെ ശക്തമായിട്ടുള്ള മുന്നറിയിപ്പുണ്ട്. മിക്ക പ്രാവശ്യവും ഗവൺമെൻറ് മുന്നറിയിപ്പ് തരുന്നുണ്ട്, ബീച്ചിലേക്ക് ഇറങ്ങരുത്, അപകടത്തിൽപ്പെടരുതെന്നുള്ള മുന്നറിയിപ്പ്. പക്ഷേ വരുന്ന ആൾക്കാർ കടലിനോടുള്ള സ്നേഹവും ആ താല്പര്യവും കണ്ടുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ചിലർ കേൾക്കും, ചിലർ കേൾക്കില്ല. അങ്ങനെ അപകടം വളരെ ഉണ്ടാകുന്ന സ്ഥിതിയാണ്. പക്ഷേ ഞങ്ങൾ ലൈഫ് ഗാർഡ്സ് എല്ലാവരും ശക്തി നല്ലപോലെ ഡ്യൂട്ടിയും പോലീസുകാരൊക്കെ ഞങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് വലുതായിട്ട് ഇപ്പം കഴിഞ്ഞ കുറേ ദിവസം കൊണ്ട് അപകടം ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു രണ്ട് മാസം മുമ്പ് ഒരു അപകടം ഉണ്ടായി. കഴിഞ്ഞ മാസം ഒരു പയ്യൻ വന്നിവിടെ ബീച്ചിൻ്റെ തെക്ക് ഭാഗത്തിറങ്ങിയപ്പോൾ ഞങ്ങൾ ചെന്ന് കയറ്റി വിട്ടതാണ്. ഈ പയ്യൻ അവിടുന്ന് റോഡിക്കട നടന്ന് ബീച്ചിൻ്റെ വടക്ക് ഭാഗത്ത് പോയി ഇറങ്ങി മരണപ്പെട്ടു. ഞങ്ങൾ എടുക്കുമ്പം ജീവനുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി മൂന്നാമത്തെ ദിവസമാണ് മരണപ്പെട്ടത്. നമ്മുടെ ഏരിയയിലൊന്നും അല്ലായിരുന്നു. എങ്കിലും ഞങ്ങൾ പോയി അവിടെ നിന്ന് പോയി രക്ഷപ്പെടുത്തി എത്തിച്ചു, കരയിലെത്തിച്ചു.
ഇന്നത്തെ അവസ്ഥ എന്തോ ഇപ്പം കടലിന്റെ?
ഇന്നത്തെ അവസ്ഥ കടൽ ശക്തമാണ്, ശക്തമായിട്ടുള്ള കടലാണ്. രാവിലെ മുതൽ മുന്നറിയിപ്പുണ്ടായിരുന്നു, ബീച്ചിലേക്ക് ആരും വരരുത്, ശക്തമായിട്ടുള്ള കടലേറ്റം ഉണ്ടെന്ന്. പക്ഷേ ഞായറാഴ്ചയാണ്, ആൾക്കാർ ആൾക്കാർ വരും.
മഴയില്ലെങ്കിൽ പോലും നല്ല ശക്തമായ കടലാണ്.
മഴയില്ലെങ്കിൽ പോലും ശക്ത ആ ശക്തമായിട്ടുള്ള കടലടിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞൊരു ആ ജൂൺ ജൂലൈ മാസം എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ മൺസൂൺ ടൈമാണ്.
കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ച സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസ് അറിയിച്ചു. മധ്യകിഴക്കൻ അറബിക്കടൽ, തെക്ക് കിഴക്കൻ അറബിക്കടലിന്റെ വടക്കൻ ഭാഗങ്ങൾ, തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടൽ, മധ്യ ബംഗാൾ ഉൾക്കടലിന്റെ ഭാഗങ്ങൾ, വടക്കു പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന്റെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കളക്ടർ നിർദ്ദേശിച്ചു. News bureau, Kollam.